എത്ര കണ്ട് അള്ളാഹിലേക്ക് അടുക്കാൻ വേണ്ടി പാടുപെടുന്നു മഹബത്തിലൂടെ, അത്ര കണ്ട് അള്ളാഹു എന്നെ മുഅ്മിനായി മരിപ്പിക്കുമോ എന്ന പേടി വരും. അതാണല്ലോ പ്രശ്നം. നാം മരിക്കുന്നത് മുഅ്മിനായിട്ടാണോ അല്ലേ എന്നുള്ളത്. എന്തെങ്കിലും അപകടത്തിൽ ഞാൻ പെട്ടുപോകുമോ, ഈ പേടി ഉണ്ടാവുക എന്നത് നല്ലതാണ്. പക്ഷേ ആ പേടി എന്തായിരിക്കണം? നമ്മെ സൽക്രമണത്തിലേക്ക് നയിക്കണം എന്നല്ലാതെ ഞാൻ മരിച്ചു പോകുന്നുള്ള പേടി അതാർക്കും ഉണ്ടാവുന്ന പേടിയാണ്. കാരണം എല്ലാവരും ഇവിടെ മരിക്കേണ്ടവരാണ്. ഇവിടെ രക്ഷപ്പെടാൻ പറ്റാത്തൊരു അപകടം അതാണ്. എന്ത്? ഖബറിൽ പോകണം, മരിക്കണം. ഇപ്പോൾ നാം കുറെ മയ്യത്തുകളെ കൊണ്ടുപോകുന്ന കണ്ടു. കൂട്ടമായി ജനങ്ങൾ നോൽക്കുന്നവരുമുണ്ട്, പോകുന്നവരുമുണ്ട്, കൂടെ അതുപോലെ തന്നെ ദുഃഖിക്കുന്നവരുമുണ്ട്. എന്തേ? കൂട്ടുകാരൻ മരിച്ചു, ഉമ്മ മരിച്ചു, വാപ്പ മരിച്ചു, കുട്ടി മരിച്ചു. എന്ത് കാരണത്താൽ? അതുപോലെ നാളെ ഞാനും മരിക്കുമെന്നതറിയാത്തവൻ ലോകത്തിലാരുമുണ്ടോ? ഇല്ല, എല്ലാവർക്കും അറിയാം. നിരീശ്വരവാദി വരെ നിർമ്മതവാദി വരെ എല്ലാവർക്കും അറിയാം എന്ത്? ഇവിടുന്ന് മരിക്കേണ്ടി വരും, ഇവിടെ നിന്ന് പോകേണ്ടി വരും എന്നതറിയാത്ത ആരും തന്നെ ഇല്ല. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. പക്ഷേ ഇവിടെ പ്രശ്നമോ, ഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. പ്രശ്നം എവിടെയാണ്? അവിടെ എത്തിക്കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക് അങ്ങനെ വേർതിരിക്കുന്ന ഒരു ലോകമാണത്. ആ സന്ദർഭത്തിൽ ആരെങ്കിലും സ്വർഗത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവനാണ് വിജയിച്ചവൻ, നരകത്തിലേക്ക് പോകേണ്ട ഗതികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവനാണ് നാശത്തിലേക്ക് എത്തിയവൻ. ഇങ്ങനെയുള്ള പ്രശ്നം അവിടെ വിചാരണയുണ്ട്, അവിടെ ഹിസാബുണ്ട്, അവിടെ അദാബുണ്ട്, അവിടെ നമ്മോട് ചോദ്യം ചെയ്യപ്പെടും എന്നതോർത്തുകൊണ്ട് ഇവിടെ ജീവിക്കാൻ സാധിച്ചാൽ അങ്ങനെയുള്ള ഭയം ഭയപ്പെടുകയാണെങ്കിൽ അതാണ് ഉത്തമമായ ഭയം. ആ ഭയം ഭയപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുവേ യഹൂലു ബൈനൽ മർഇ വ ഖൽബിഹി എന്ന് അല്ലാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഹൃദയത്തിന് മറവിട്ട് കളയും മരിക്കുന്ന സമയത്ത്. മുഅ്മിനായി മരിക്കാൻ ഒരുങ്ങാത്തവനാണെങ്കിൽ അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഒരുക്കം നമ്മളിൽ ഉണ്ടായാൽ അള്ളാഹ് ഏറ്റെടുത്തതാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞത്, ഒരുക്കമുണ്ടായാൽ അള്ളാഹ് ഏറ്റെടുത്തു. ഞാൻ പറയല്ല, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹാണ് പറയുന്നത്, നിങ്ങൾ മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിച്ചു പോകരുത്. എന്താ അതിൻ്റെ അർത്ഥം? നമുക്ക് സാധിക്കുമോ മുസ്ലിമായിട്ട് മരിക്കാൻ? അള്ളാഹല്ലേ മുസ്ലിമായിട്ട് മരിപ്പിക്കേണ്ടത്? അതിനർത്ഥം എന്താണ്? നിങ്ങൾ മുസ്ലിമായി ജീവിക്കണം, എന്നാൽ മുസ്ലിമായി മരിക്കാം. ഏറ്റെടുത്ത കാര്യമാണ്. അതുകൊണ്ട് മുസ്ലിമായി ജീവിച്ച മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ അപകടത്തിൽ പെടുമോ എന്നത്. അതുകൊണ്ട് പിശാച്ച് ഒരു മനുഷ്യനെ പിടികൂടും. മലക്കുകൾ നമ്മുടെ കൂടെ ഉള്ളതുപോലെ പിശാച്ച് നമ്മുടെ കൂടെയുണ്ട്. ഏതുവരെ? മരണം വരെ ഉണ്ട്. ഓരോ മനുഷ്യന്റെ കൂടെയുമുണ്ട് പിശാച്ച് മരണം വരെ. ഏതുപോലെ? മലക്കുകൾ ഉള്ളതുപോലെ തന്നെ. മനസ്സിലായില്ലേ? അപ്പോൾ മലക്കുകളുടെ ഭാഗത്തിൽ നിന്നിട്ട് നന്മ ചെയ്യാനുള്ള പ്രേരണ വരും പോലെ പിശാചിന്റെ ഭാഗത്തിൽ നിന്നിട്ട് തിന്മ ചെയ്യാനുള്ള പ്രേരണകൾ വന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട് നമ്മോടൊപ്പമെന്ന് നമ്മുടെ കണ്ണിലുണ്ണിയായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി വാഗ്ദാനം ചെയ്തതാണ്. അങ്ങനെയുള്ളതായ ആ പൈശാചിക ശല്യത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി നാം പലപ്പോഴും പറയാറുണ്ട് എന്ത്? മരണസന്ദർഭത്തിൽ ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു എന്ന് ഖുർആൻ അള്ളാഹു ഏറ്റെടുത്തതായ ആ സത്യവിശ്വാസികളായി മാറാൻ, എന്ന് മുസ്തഖീമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ആളായി മാറാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മലക്കുകൾ ഇറങ്ങി വരും. എന്നിട്ട് മലക്കുകൾ അവരോട് പറയും, പിശാച്ച് അവിടെ ഉണ്ടെങ്കിൽ പിശാച്ച് ഓടും, ഓടിയ വഴി കാണൂല. കാരണം മലക്കുകളെ പേടിച്ച് അവൻ ഓടും. മലക്കുകൾ വന്നു കഴിഞ്ഞാൽ പിശാച്ചിന് അവിടെ സ്ഥാനമില്ല. അങ്ങനെ പിശാച്ച് അവിടെ ഓടും. ഓടിക്കഴിഞ്ഞാൽ പിന്നെ ഈമാനോടുകൂടി മരിക്കാനുള്ള ചുറ്റുപാട് ലഭിക്കും. മലക്കുകൾ അവർ ആ സത്യവിശ്വാസിക്ക് സന്തോഷവാർത്ത നൽകും. എന്ത്? നിങ്ങളുടെ കൂട്ടുകാരനാണ് ഞങ്ങൾ, നിങ്ങളുടെ കൂട്ടുകാരനാണ്, നിങ്ങളുടെ മക്കളുടെ കൂടെ സന്താനങ്ങളുടെ കൂടെ എല്ലാം ഞങ്ങളുണ്ട്, അതുകൊണ്ട് പ്രയാസപ്പെടേണ്ടതില്ല. ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ആ ഞാൻ ആദ്യം ഓതി വെച്ച ആയത്തുണ്ടല്ലോ, അതിൽ പറയുന്ന സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരലോകത്തിൽ അവർക്ക് ഭയവുമില്ല, ദുഃഖവുമില്ല. അങ്ങനെയുള്ള സന്തോഷവാർത്ത ലഭിക്കുന്നവരായി മാറാൻ വേണ്ടിയാണ് നാം പാടുപെടേണ്ടത്.